Success Kerala Business Excellence Award for the Best Tourism Company of the Year പുരസ്കാരത്തിന് ANN holidays CEO Mr Albin TM അർഹനായി. സൗത്ത് ഇന്ത്യയിലെ മികച്ച BUSINESS മാഗസിനായ സക്സസ് കേരളയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ ഹോട്ടൽ ഡിമോറയിൽ സംഘടിപ്പിച്ച സ്മാർട്ട് ഇന്ത്യ BUSINESS കോൺക്ലേവ് 2025 സീസൺ 3 എന്ന പരിപാടിയുടെ ഭാഗമായാണ് മിസ്റ്റർ ആൽബിനെ Success Kerala Business Excellence Award for the Best Tourism Company award നൽകി ആദരിച്ചത്. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ജെ ചിഞ്ചുറാണിയും ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു. വി കെ പ്രശാന്ത് MLA excellence certificate കൈമാറി. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ചിഞ്ചുറാണിയും ചേർന്ന് നിർവഹിച്ചു. മുൻ മന്ത്രി V Surendran Pillai, Vattiyoorkavu MLA advocate V K Prashanth, ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ director doctor M R Thampan, Bharat Bhavan member secretary doctor Pramod Payyanur, Kerala Financial Corporation general manager Sajitha G Nath, councillor Palayam Rajan, Jacinda Morris, cine artist Maya Sugu, Ranjith Kollankonam എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആൽബിൻ. ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഏകദേശം 2010-ൽ പൂവാർ ഐലൻഡ് റിസോർട്ടിൽ ഫ്രണ്ട് ഓഫീസിൽ ജോയിൻ ചെയ്ത് കയറിയതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഒരു അവിടെ ഈ മാരേജ് കഴിഞ്ഞ് ഒരു വൺ വീക്ക് ലീവ് തന്നത് ഏകദേശം വൺ മന്ത് ആയിപ്പോയി. അങ്ങനെ അവിടെ ജോലിയില്ലാതായി. പിന്നെ ഒരു കിങ് ഫിഷർ ബോട്ട് ക്ലബ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ കയറി മാർക്കറ്റിംഗ്, ബോട്ടിംഗ്, പൂവാർ ബോട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കുറച്ച് ദിവസം ജോലി ചെയ്തു. അവിടെ ഇരുന്നാണ് ഈ ട്രാവൽസുമായിട്ടുള്ള ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നത്. പിന്നെ അങ്ങനെ ട്രാവൽ ഇൻഡസ്ട്രിയിൽ കയറി സൗത്ത് ഫുൾ പ്രൊമോട്ട് ചെയ്ത് തമിഴ്നാട്, കേരള, ആന്ധ്ര, കർണാടക ഇത് ഫുള്ള് ടൂർ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഓൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 7-8 വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുകയാണ്. Thank you.
ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ഈ പൊതുവെ ഈ ഹോട്ടൽ റൂംസിലൊക്കെ ഈ കോവിഡിന് ശേഷം ഭയങ്കര റേറ്റൊക്കെ താഴുന്നുണ്ട്. പക്ഷേ പൊതുവെ ഞാൻ കേട്ടിട്ടുള്ളത്, പക്ഷെ നിങ്ങളുടെ അല്ലെങ്കിൽ കിട്ടുന്ന നിങ്ങൾക്ക് താങ്കൾക്ക് കിട്ടുന്ന കമ്മീഷനിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടത് കുറയ്ക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾ ഈ ഹോട്ടലിൽ അവിടെ എന്തായാലും ഒരു സക്സസ് ആയിരിക്കണം, നിങ്ങളുടെ ഭാഗം സക്സസ് ആയിരിക്കണം, കസ്റ്റമർ സേഫ് ആയിരിക്കും, ഈ മൂന്ന് എങ്ങനെ ഒരുമിച്ച് യോജിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നു?
ഈ കോവിഡ് കഴിഞ്ഞിട്ട് നല്ലൊരു പ്രതിസന്ധി നമ്മൾ ഏറ്റെടുത്തായിരുന്നു. ഈ ട്രാവൽ ഇൻഡസ്ട്രിയിലാണ് ഏറ്റവും അധികം ഒരു പ്രതിസന്ധി നമ്മൾക്ക് നേരിട്ടത് ഈ ഒരു ട്രാവൽ ഇൻഡസ്ട്രിയിലാണ്. ഏകദേശം 1.5-2 വർഷത്തോളം നമുക്ക് ബുക്കിങ്സ് ഒരിടവുമില്ല. ഈ സമയത്തൊക്കെ ഞങ്ങൾ ചെയ്തത്, എനിക്കൊക്കെ ഒരു ഓഫർ എല്ലാ ഹോട്ടൽസിൽ നിന്ന് കിട്ടിയിരുന്നു. ഈ അവർ 10,000 സെയിൽ ചെയ്തിരുന്ന റൂം എനിക്ക് 4Kക്ക് തന്നായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് ചെയ്തത്, എൻ്റെ കയ്യിലിരുന്ന ക്യാഷ് ഈ 4K ഇട്ട് ഏകദേശം ഒരു 100 റൂംസ് ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട, എനിക്ക് എവിടെയൊക്കെ എനിക്ക് 100% അവിടെ വർക്കൗട്ട് ആവുമെന്ന് വിചാരിക്കുന്ന ഹോട്ടൽസൊക്കെ ഈ 4K ഇട്ട് ഞാൻ അവിടെ ആ ഹോട്ടൽസ് എന്ന് എനിക്ക് വേണമെങ്കിൽ ആ ബുക്കിംഗ് എടുക്കാം. പക്ഷേ അത് ഞാൻ 4Kക്ക് വാങ്ങിയിട്ട് 8Kക്ക് ഞാൻ സെല് ചെയ്തു അടുത്ത്. ആ സമയത്തത് നമുക്കത് ആ ഹോട്ടൽസുകാർ എനിക്കൊരു ഓഫർ തന്നതായിരുന്നു.
കാരണം അവർക്ക് ഒത്തിരി പ്രതിസന്ധി നേരിട്ടതുകൊണ്ട് ആ സമയത്ത് നമുക്കൊരു ഓഫർ തന്ന് അങ്ങനെ ഇത് നമ്മൾ തിരിച്ചത് ചെയ്തതായിരുന്നു.
Thank you, thank you.